ചങ്ങായിമാർ, ഞാൻ ഇന്നൊരു വീഡിയോ കണ്ടിട്ട് നല്ല ദേഷ്യം പിടിച്ച്. ഒരു ലക്ഷം രൂപക്ക് ഒരു ഹിന്ദുവിനെ ഒരു മുസ്ലിമോ മതം മാറ്റുന്നു. അത് രോഗിയായ ഭർത്താവിന് വേണ്ടിട്ട് ഭാര്യ ഒരു ലക്ഷം രൂപ വാങ്ങിയിട്ട് രണ്ടാളും പിന്നെ അങ്ങ് മുസ്ലിം ആകുന്നെന്നും പറഞ്ഞു. ആ അവസ്ഥ ആലോചിച്ചാട്ടെ. ഇത്രമാത്രം പച്ച കള്ളവും തന്തയില്ലായ്മയും പറയാൻ വേണ്ടി സംഖ്യക്കല്ലാണ്ട് ഈ ലോകത്താർക്കും കഴിയൂല. അതായത് ഹിന്ദി വീഡിയോ എടുത്ത് കൊണ്ടുവന്നിട്ട് അതിന്റെ അടിയിൽ മലയാളത്തിൽ അങ്ങ് തമ്പിനയിൽ കൊടുക്കുക. ഒരു ലക്ഷം രൂപക്ക് ഹിന്ദുവിനെ മുസ്ലിം മതം മാറ്റുന്നും പറ്റും. ഇത്രമാത്രം തന്തയില്ലായ്മ ഇവർക്കല്ലാണ്ട് വേറെ ആർക്കും പറ്റുമോ? കുറച്ചെങ്കിലും തലയിൽ ചാണകല്ലാണ്ട് ബുദ്ധി ഉണ്ടെങ്കിൽ ഈ നാറികൾക്ക് ചിന്തിച്ചാ പോരെ മലയാളികൾക്ക് ഹിന്ദി കുറച്ചറിയാന്ന്. അതിൽ പറയുന്ന വിവരം കേട്ടാൽ നിങ്ങൾക്കുണ്ടല്ല സത്യം പറഞ്ഞാൽ ആ മുസ്ലിമിനോട് ഒരുപാട് സ്നേഹം തോന്നും. അയ്യ, ഈ നാറികൾ വെക്കുന്ന വെടിവെച്ചുണ്ടല്ല ഇവരെ കുണ്ടിക്കാ കൊള്ളും. ആ വീഡിയോ കണ്ടിട്ട് എനക്ക് എന്റെ ശരിക്കും പറഞ്ഞ എന്റെ കണ്ണ് നിറഞ്ഞു പോയി. അത്രമാത്രം നല്ലൊരു കാര്യമാണ് ആ മുസ്ലിം സഹോദരൻ ചെയ്യുന്നത്. ഈ നാറി ചെറ്റ സംഖ്യ ഉണ്ടല്ല, ആ സംഖ്യന്റെ പ്രൊഫൈൽ ഞാൻ രണ്ടാമത് കൊടുക്കാം. ഏതായാലും ആ സംഖ്യയുടെ വീഡിയോ ഏതാ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം.
शिवालक्ष्मी, हाँ शिवालक्ष्मी, मैं आपके चेहरे पे जब रोते हुए आंसू देखा, आज तुम्हारे चेहरे पे मैं हंसी देख रहा हूँ।
इसलिए अल्लाह बड़ा है बोलते हैं ना।
क्या देखो, तुम भी हंस रहे हो, देखो ये देखो। <laughs> इसको एक लाख रुपए अल्लाह की तरफ से, ठीक है, ट्रीटमेंट करा लेना।
ठीक है।
हमारे पास कैसा रहता ना, हम हिंदू देखते, ना हम क्रिश्चियन देखते, ना हम सिख देखते, हम सबको देखते, हम सिर्फ इंसानियत को देखते हैं, ठीक है ना। नो मजहब, ओनली इंसानियत। अभी हैप्पी है तुम्हारा?
हाँ हाँ ठीक।
वो कहाँ है बेटी? बेटी स्कूल को गए?
स्कूल को गए। हाँ।
अच्छा अच्छा। कब ये ये इतना पैसा कब पकड़े थे?
<laughs> अब तक तो नहीं पता।
ആ സംഖ്യക്ക് കുറച്ചെങ്കിലും തലയിൽ ബുദ്ധി ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒരു വീഡിയോ ഇടുക. ഇങ്ങനെ ഒരു ആറ് ലക്ഷം രൂപക്ക് മതം മാറ്റം പറഞ്ഞിട്ട് ഹിന്ദി മനസ്സിലാകാത്തവർക്ക് എന്താ സംഭവം ഞാൻ പറഞ്ഞുതരാം. ഈ മുസ്ലിമായ ഈ ചങ്ങായി ഇവരുടെ ഒരു വീഡിയോ കണ്ടിന്, ഇവരുടെ മകളടക്കം കെട്ടിപ്പിടിച്ച് കരയുന്നത് ഈ ഭർത്താവിന്, അതായത് ആ കുട്ടിയുടെ അച്ഛന് സുഖമില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ. അത് കണ്ടിട്ടാണ് ഈ ചങ്ങായി അവരെ സഹായിക്കാൻ വരുന്നത്. ഒരു ലക്ഷം രൂപ കൊടുത്തിട്ട് അവരെന്താ പറയുന്നത് അറിയാം? നിങ്ങൾ എന്ത് മതായാലും നമുക്ക് വിഷയമല്ല, നമ്മൾ സഹായിക്കണം എന്നുള്ളൂ. നിങ്ങൾ ഹിന്ദുവായാലും ക്രിസ്ത്യനായാലും മുസ്ലിമായാലും നമുക്കതൊരു വിഷയമല്ല, മതം ഒരു വിഷയമല്ല. നിങ്ങൾ സന്തോഷമായാൽ മതി, നിങ്ങളെ ഭർത്താവിന് രോഗം മാറിയാൽ മതി. എന്നിട്ട് പുറത്തുനിന്ന് അവർക്ക് മാലയിട്ട് കൊടുക്കുന്നത് ഹിന്ദുക്കളാണ്. ആ മുസ്ലിം സഹോദരങ്ങൾക്ക് മാലയിട്ട് കൊടുക്കുന്ന സ്നേഹം കൊണ്ട്. ഈ സംഘി നാറി, ഞാൻ ആ തീട്ട സംഘിന്റെ പ്രൊഫൈൽ ഇവിടെ വെക്കാം, നിങ്ങൾ ഫേസ്ബുക്ക് ഉണ്ടെങ്കിൽ കയറി നോക്കിക്കോ. ഇതാ ഈ നാറിയാണ് പരനാറി പറമ്പൻ ഷാജി. ഇവനെ പറമ്പത്തുനിന്ന് അങ്ങനെ ഇവനെ ഉണ്ടാക്കിനി, ഇവനെ വീട്ടിൽ നിന്നല്ല ഉണ്ടാക്കി, ഇവൻ പറമ്പത്തുനിന്ന് ഒളിച്ചിട്ടെങ്ങാനും ഉണ്ടാക്കിയത് ഈ നായിന. അതാ ഇതുമാതിരി തന്തയില്ലാത്ത പരിപാടി ഇവനെടുത്തെ. ഒരുപാട് ആൾക്കാർ കൂടി ഉണ്ടാക്കിയതാ ഈ നാറീന. ഇവൻ ഇങ്ങനെ ഒരു വീഡിയോ ഉണ്ടാക്കിയിട്ട് ഹിന്ദുവിനെയും മുസ്ലിമിനെയും കുത്തിത്തിരിപ്പുണ്ടാക്കി തമ്മിത്തല്ലിക്കാനാ നോക്കിയതെങ്കിലും അത് സംഭവം കൃത്യമായിട്ട് മനസ്സിലാക്കുന്നവരായോണ്ട് ഓന്റെ കുണ്ടിക്കന്നെ വെടി കിട്ടി. ഇനി മേൽ ഇമ്മാരി പരിപാടി ഇതുപോലത്തെ ചാണക സംഖ്യകൾ എടുക്കാൻ പാടില്ല. ഇത്രയും നല്ലൊരു കാര്യം ചെയ്തിട്ട് ഉത്തരേന്ത്യയിലെ സംഘികൾ വരെ ഇവരൊന്നും സഹായിക്കില്ല. കാരണം അവരെല്ലാം പാവപ്പെട്ട ടീമാണ്.
സംഖ്യക്ക് അവരൊന്നും സഹായിക്കാൻ സമയമില്ല. അവർക്ക് പശുവിനെ സഹായിക്കാനും പിന്നെ ആവണ നാട്ടിൽ നടക്കുന്ന കൊലയും പിടിച്ച് നടക്കാനാണ് ഈ നാറിയ സംഖ്യക്ക് സമയം. ഒരു നല്ലൊരു മുസ്ലിം ചങ്ങായി അവിടുത്തെ പാവപ്പെട്ട ഹിന്ദുവിനെ സഹായിക്കുമ്പോ അതിന്റെ അടിയിൽ ക്യാപ്ഷൻ ഈ കേരളത്തിലുള്ള തീട്ട സംഖ്യക്ക് വിവരവും വിദ്യാഭ്യാസവും തലയിൽ ഒരു പുണ്ണാക്കൂല്ലാത്ത ഒരു നാറിയന്റെ അടിയിൽ ക്യാപ്ഷൻ ഇട്ടിട്ട് ഒരു ലക്ഷം രൂപക്ക് മതം മാറുന്നെന്നും പറഞ്ഞു. ഉളുപ്പുണ്ട നായിയെ, പറമ്പെന്ന് കുറെ ആൾ കൂടി ഉണ്ടാക്കിയ ചേറ്റ. ഇതൊക്കെ കണ്ടിട്ട് സത്യമാണെന്ന് വിചാരിക്കുന്ന ചാണക സംഖ്യകളെ നിങ്ങൾ തിരുത്താനേ പോകാൻ പാടില്ല കേട്ടോ. അവരെ തിരുത്താൻ വേണ്ടിട്ട് പടച്ച തമ്പുരാൻ ദൈവം വിചാരിച്ചാൽ പോലും അവരെ തിരുത്താൻ പറ്റൂല. കാരണം അവർ തിരുത്താൻ യോഗ്യരല്ല. അവരങ്ങനെ തന്നെ ജീവിക്കട്ടെ. ഈ ചാണക സംഖ്യകൾ മനസ്സിൽ ഇങ്ങനെ വെറുപ്പ് കൂട്ടിയിട്ട് അവരവരെ തന്നെ അവരെ ശരീരം തന്നെ ആ വെറുപ്പ് കാർന്ന് തിന്നിട്ട് നരകിച്ച് ഉറക്കമില്ലാണ്ട് മാനസിക രോഗികളായിട്ട് ഈ സംഖ്യകൾ അവസാനിക്കും. അങ്ങനെ ഉണ്ടാവുക. ബാക്കിയുള്ള മനുഷ്യന്മാർ മനസമാധാനത്തോടെ കിടന്നിട്ട് മനസമാധാനത്തോടെ മരിക്കും. അതാണ് മനുഷ്യന്മാരുടെ അവസ്ഥ. സംഖ്യകളുടെ അവസ്ഥ ഇങ്ങനെ നരകിച്ച് മരിക്കാനുള്ളതാണ്. അത്രമാത്രം ചാണക വർത്താനങ്ങളും അത്രമാത്രം വർഗീയതയും അത്രമാത്രം കള്ളത്തരമാണ് ഈ പറമ്പത്ത് തൂറിയ ഷാജിനെ പോലത്തെ ടീം പറയുന്നത്. എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, സംഖ്യകൾ ഇങ്ങനെ എവിടുന്നൊക്കെ വീഡിയോ കൊണ്ടുവന്നിട്ട് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ നോക്കിയാലും ഹിന്ദുവിനെയും മുസ്ലിമിനെയും ക്രിസ്ത്യാനിനെയും അടുപ്പിക്കാൻ നോക്കിയാലും ദൈവം എന്ന് പറഞ്ഞ ഒരാളുണ്ട്. ആ ദൈവം നമ്മളെ കൊണ്ട് ഈ സംഖ്യകളെ വെച്ച വെടി സംഖ്യകളെ കുട്ടിക്കന്നെ തിരിച്ചു കൊള്ളിക്കാനുള്ള എല്ലാ ശക്തിയും തരുമെന്ന വിശ്വാസത്തോടെ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ലൊരു സുലാൻ.